നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസറുടെ ഇപ്പൊ കഴിഞ്ഞ എക്സാമിന്റെ രണ്ട് ചോദ്യങ്ങളും അതിന്റെ സോഴ്സും റിലേറ്റഡ് ഫാക്ട്സുമാണ് പറയുന്നത്. അതിനു മുൻപായിട്ട് DEGREE LEVEL PRELIMS മെയിൻസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് 50 hot topics, GK hot topics ഉൾപ്പെടുന്ന ഒരു detailed class SCERT, NCERT standard books ഒക്കെ കേന്ദ്രീകരിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നെക്സ്റ്റ് ഒരു ബാച്ചായിട്ട് ജോയിൻ ചെയ്യിപ്പിക്കുകയാണ്. അപ്പൊ ആർക്കെങ്കിലും ഇനി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ 499 രൂപ മാത്രമേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാം. മോക്ക് ടെസ്റ്റ് അടങ്ങുന്നതായിരിക്കും നമ്മുടെ ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത്. മാർച്ച് 31-ഓടുകൂടി ഫുൾ ടോപ്പിക്സും തീർന്ന് നമ്മൾ മോക്ക് ടെസ്റ്റിലേക്കായിരിക്കും പിന്നീട് കടക്കാനായിട്ട് പോകുന്നത്. കറണ്ട് അഫയേഴ്സും ഒക്കെ ഇൻക്ലൂഡഡ് ആണ്. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് ഇൻട്രസ്റ്റഡ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കോ. താഴെ കൊടുത്തിരിക്കുന്ന മെസ്സേജിനകത്ത് പറയുന്ന ഡീറ്റെയിൽസ് വായിച്ചു നോക്കിയിട്ട് പേയ്മെന്റ് ചെയ്തതിന് ശേഷം മെയിൽ ID share ചെയ്യുകയോ ചെയ്യാം. നമ്മൾ സ്ഥിരം പറയുന്നത് പോലെ തന്നെ ഒന്നാമത്തെ ചോദ്യം ബേസിക് ആയിട്ട് ചോദിക്കുന്ന ചോദ്യമാണെങ്കിൽ പോലും ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള സോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ പ്ലസ് ടുവിനകത്ത് ഹിസ്റ്ററിക്കകത്ത് കേരള ഹിസ്റ്ററിയുടെ ഒരു പാർട്ടുണ്ട്, ഒരു പുസ്തകമുണ്ട്. അതിനകത്ത് പേജ് നമ്പർ 58-ല് പ്രധാനപ്പെട്ട സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരും അവരുടെ കൃതികളും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്നും വന്ന ഡയറക്റ്റ് ഒരു ചോദ്യമാണിത്. ഇവിടെ ചട്ടമ്പി സ്വാമികളുടെ പ്രധാനപ്പെട്ട 3 പുസ്തകങ്ങളുടെ പേരുകളും അതുപോലെ മറ്റ് പലരുടെയും പുസ്തകങ്ങളുടെ പേര് അവരുടെ ബാക്കി ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുവരെ നോക്കിയിട്ടില്ലാത്തവര് ഈ ഒരു പേജ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനം 1916 പാലക്കാട്ട് വെച്ച് നടന്നപ്പോൾ അതിന്റെ അധ്യക്ഷത വഹിച്ചത് ആരായിരുന്നു എന്നാണ്. അപ്പൊ ഇത് നമ്മൾ സ്ഥിരമായിട്ട് പഠിക്കുന്നതാണെങ്കിൽ പോലും കറക്റ്റ് സോഴ്സ് പറയുകയാണെങ്കിൽ ഇവിടെ കേരള ഹിസ്റ്ററിയിൽ ശ്രീധര മേനോന്റെ ടെക്സ്റ്റ് ബുക്കിനകത്ത് ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതായത് ദേശീയ പ്രസ്ഥാനത്തിന്റെ ആരംഭം എന്ന് പറയുന്ന ടോപ്പിക്കിനകത്ത് കൃത്യമായിട്ട് ഇവിടെ കിടപ്പുണ്ട്. 1916 ഹോം റൂൾ മൂവ്മെന്റ് സ്ഥാപിക്കപ്പെട്ടതും മലബാറില് 1908 കോൺഗ്രസിന്റെ ഒരു ജില്ലാ കമ്മിറ്റി രൂപം കൊണ്ടു എന്നും അതുപോലെ KP Kesava Menon ആയിരുന്നു കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെയും ഹോം റൂളിന്റെയും കാര്യദർശി തുടങ്ങിയ കാര്യങ്ങൾ. അപ്പൊ ഇവിടെ നമുക്കൊരു സംശയം വരാം. ഇവിടെ ഓപ്ഷനകത്ത് KP കേശവമേനോന്റെ പേരും കൂടെ ഉണ്ട്. പക്ഷെ ഇവിടെ എന്താ ചോദിച്ചിരിക്കുന്നത്? 1916 പാലക്കാട് വെച്ച് നടന്ന പ്രഥമ സമ്മേളനത്തിൽ, മലബാർ ജില്ലാ കോൺഗ്രസിന്റെ ആദ്യത്തെ സമ്മേളനത്തിൽ 1916 ആരാണ് അധ്യക്ഷത വഹിച്ചത്? ആനി ബസന്റ് എന്നായിരുന്നു ആൻസർ. അപ്പൊ നമുക്ക് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് രണ്ട് കാര്യങ്ങളും ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഞാൻ ജസ്റ്റ് സോഴ്സ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ.
അപ്പൊ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിന് ആൻസർ ആയിട്ട് പ്രധാനപ്പെട്ട സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരെ പറ്റിയിട്ടും അവരുടെ കൃതിയെ പറ്റിയിട്ടും നോക്കാം. ആദ്യം കൊടുത്തിരിക്കുന്നത് ചട്ടമ്പി സ്വാമികളെ തന്നെ നമുക്ക് നോക്കാം. നമ്മുടെ ചോദ്യത്തിനകത്ത് എന്താ പറഞ്ഞിരിക്കുന്നത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമികളുടെ കൃതികൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ആത്മോപദേശ ശതകം ആദിഭാഷ, പ്രാചീന മലയാളം ആദിഭാഷ, വേദാധികാര നിരൂപണം, അഖിലത്തിരുട്ട്. ഇവിടെ രണ്ട് ക്വസ്റ്റ്യൻസിനകത്ത് അദ്ദേഹത്തിന്റെ ഒരു കൃതിയും ഒരു ഓപ്ഷനകത്ത് രണ്ട് കൃതിയുമായിട്ടാണ് കിടക്കുന്നത്. അപ്പൊ കറക്റ്റ് ആയിട്ട് വരുന്ന ആൻസർ പ്രാചീന മലയാളം ആദിഭാഷ എന്നുള്ളത് തന്നെയാണ്. കൂട്ടത്തിൽ അദ്ദേഹത്തിന് എന്തും കൂടെയുണ്ട്? വേദാധികാര നിരൂപണവും അദ്ദേഹത്തിന്റെ തന്നെ പുസ്തകമാണ്. പക്ഷെ അഖിലത്തിരുട്ട് ആരുടെ ടെക്സ്റ്റ് ആണ്? അഖിലത്തിരുട്ട് ശരിക്കും വൈകുണ്ഠ സ്വാമിയുടെ പുസ്തകമാണ് അഖിലത്തിരുട്ട്. സോ ആ ഒരു ഓപ്ഷൻ തെറ്റായിട്ട് വരുന്നത് കൊണ്ട് answer option C, രണ്ട് മാത്രം, പ്രാചീന മലയാളം ആദിഭാഷ. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. നോക്കിക്കോളൂ, ചട്ടമ്പി സ്വാമിയുടെ പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണങ്ങളാണ് പ്രാചീന മലയാളം, ആദിഭാഷ, വേദാധികാര നിരൂപണം. അദ്ദേഹം ജാതി വ്യവസ്ഥയും യുക്തിരഹിതമായ സാമൂഹിക ആചാരങ്ങളെയും എതിർത്തിരുന്ന വ്യക്തിയായിരുന്നു. മലയാള ഭാഷയ്ക്കും അതുപോലെ തന്നെ വിലയേറിയ സാഹിത്യത്തിനുമൊക്കെ വിലയേറിയ സംഭാവനകൾ നൽകിയിരുന്നു. വേദങ്ങളിൽ ബ്രാഹ്മണർക്കുണ്ടായിരുന്ന കുത്തക ആധിപത്യത്തിനെ അദ്ദേഹം വെല്ലുവിളിച്ചു. അപ്പൊ ചട്ടമ്പി സ്വാമി, പ്രാചീന മലയാളം, ആദിഭാഷ, വേദാധികാര നിരൂപണം. Then അഖിലത്തിരുട്ട് എന്ന് പറയുന്നത് വൈകുണ്ഠ സ്വാമിയുടെയാണ്. ഇദ്ദേഹം സ്ഥാപിച്ചതാണ് സമത്വ സമാജം, എപ്പോഴും ചോദിക്കാറുണ്ട്. മറ്റൊരു കൃതിയാണ് അരുൺ നൂല്. കണ്ണാടി പ്രതിഷ്ഠ ദക്ഷിണേന്ത്യയിൽ നടത്തിയത് ഇദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ധാർമ്മിക വിശ്വാസ വ്യവസ്ഥ അയ്യാവഴി, അല്ലെ? അദ്ദേഹത്തിന്റെ മതം അറിയപ്പെടുന്നത് അയ്യാവഴി എന്നാണ്. അതുപോലെ ഒരു തരത്തിലുള്ള വിവേചനങ്ങളില്ലാതെ എല്ലാവരുടെയും സമത്വത്തിനായി നിലകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു വൈകുണ്ഠ സ്വാമികൾ. Then Sreenarayana ഗുരുവിനെ പറ്റിയിട്ടാണ് ആത്മോപദേശ ശതകം, ദൈവദശകം, ദർശനമാല, ശിവശതകം, നവമഞ്ചരി. എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. ആത്മോപദേശ ശതകം, ദൈവദശകം, ദർശനമാല, ശിവശതകം, നവമഞ്ചരി തുടങ്ങിയവ ഇദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങളാണ്. അപ്പം ഇതുവരെ അറിയാത്തവർ ഒന്നും കൂടെ ഓർത്തു വെച്ചേക്കുക. ആത്മോപദേശ ശതകം, ദൈവദശകം, അതുപോലെ തന്നെ ദർശനമാല, ശിവശതകം, നവമഞ്ചരി. അദ്ദേഹത്തെ പറ്റിയിട്ട് മറ്റൊന്നും ഞാൻ പറയണ്ടല്ലോ. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, പാശ്ചാത്യ വിദ്യാഭ്യാസം, വാണിജ്യ വ്യവസായ സംരംഭങ്ങൾ എന്നിവ ഏറ്റെടുക്കാൻ ജനങ്ങളെ പ്രേരിപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു. അന്ധവിശ്വാസങ്ങൾ, ജാതി വിവേചനങ്ങൾ എന്നിവയുടെ ഉച്ചാടനത്തിനായി നിലകൊണ്ടിരുന്നു. യാഥാസ്ഥിതിക ജനവിഭാഗത്തെ അമ്പരപ്പിച്ചുകൊണ്ട് 1888 അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയത് ശ്രീനാരായണ ഗുരുവാണ്. എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്.
Then അയ്യങ്കാളിയാണ് സാധുജന പരിപാലന യോഗത്തിന്റെ സ്ഥാപകനാണ് അയ്യങ്കാളി. അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തുകൾ തുറന്നു കിട്ടുവാൻ വേണ്ടിയിട്ട് സ്കൂൾ പ്രവേശനം നൽകുന്നതുൾപ്പെടെയുള്ള പൗരാവകാശങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടിരുന്നു. ജാതി വ്യവസ്ഥയെ എതിർത്തു. താഴ്ന്ന ജാതിക്കാർക്ക് പൊതുവിദ്യാഭ്യാസം ലഭ്യമാക്കുന്നതിന് വേണ്ടി തൊഴിലാളി സമരം നയിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതുപോലെ താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് വസ്ത്രം ധരിക്കുന്നതിന് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾക്കെതിരായി കല്ലുമാല സമരം സംഘടിപ്പിച്ചത് അയ്യങ്കാളിയാണ്. സ്ഥിരം ചോദ്യം. വക്കം അബ്ദുൽ ഖാദർ മൗലവി എപ്പോഴും ചോദിക്കുന്നതാണ്. അതിനകത്ത് അൽ ഇസ്ലാം എപ്പോഴും ചോദിക്കാറുണ്ട്. അതുപോലെ പ്രസിദ്ധീകരണങ്ങളിൽ സ്വദേശാഭിമാനി പത്രാധിപരായിരുന്നു കെ രാമകൃഷ്ണപിള്ള. ഉടമ ആരായിരുന്നു? നമ്മുടെ വക്കം അബ്ദുൽ ഖാദർ മൗലവി ആയിരുന്നു. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയുടെ സ്ഥാപകനായിരുന്നു ഇദ്ദേഹം. ഇസ്ലാമികമല്ലാത്ത എല്ലാ ആചാരങ്ങളെയും ഉപേക്ഷിക്കാൻ അദ്ദേഹം മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്തു. അതുപോലെ പാശ്ചാത്യ വിദ്യാഭ്യാസം നേടാനും ആധുനിക പുരോഗമന പ്രസ്ഥാനങ്ങളിൽ പ്രധാന പങ്ക് വഹിക്കാനും മുസ്ലിങ്ങളെ ഉപദേശിച്ചു. Then വാഗ്ഭടാനന്ദനാണ് കൊടുത്തിരിക്കുന്നത്. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്. ഇതും പ്രീവിയസ് ചോദ്യമാണ്. അഭിനവ കേരളം, ആത്മവിദ്യാ കാഹളം രണ്ടും ആരുടെയാണ്? വാഗ്ഭടാനന്ദന്റെയാണ്. അത് എപ്പോഴും ചോദിക്കുന്നതാണ്. അഭിനവ കേരളം ആരുടെയാണ്? മാസികയാണ്, വാഗ്ഭടാനന്ദന്റെയാണ്. ആത്മവിദ്യാ കാഹളം പത്രികയാണ് ഇദ്ദേഹത്തിന്റെ. അതുപോലെ താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിനുള്ള അവകാശത്തെ പിന്തുണച്ചു. ദുർബല വിഭാഗങ്ങളുടെ സാമ്പത്തിക പുരോഗതിയിൽ സൂക്ഷ്മ ശ്രദ്ധ പതിപ്പിക്കുകയും കർഷക പ്രസ്ഥാനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. യുക്തിചിന്തയും വിമർശന ചിന്തയും ഒക്കെ പ്രോത്സാഹിപ്പിച്ച ആളായിരുന്നു വാഗ്ഭടാനന്ദൻ. അപ്പൊ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം അഭിനവ കേരളം, ആത്മവിദ്യാ കാഹളം. Then Mar Kuriakose Elias Chavara. അത് ആത്മാനുതാപം, ഇടയ നാടകം, ധ്യാന സല്ലാപം, നാലാഗമങ്ങൾ. ഈ നാലാഗമം ഒന്ന് നോക്കി വെച്ചേക്കണം, ആത്മാനുതാപവും നോക്കി വെച്ചേക്കണം. ഇതെത്ര അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങളാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്? 1846 കോട്ടയത്ത് മാന്നാനത്ത് ഒരു സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ചു. മധ്യ കേരളത്തിൽ ഒരുപാട് വിദ്യാലയങ്ങൾ സ്ഥാപിച്ചു. സമൂഹത്തിലെ ദരിദ്രർക്കും വാർദ്ധക്യം ബാധിച്ചവർക്കുമായിട്ട് അനാഥാലയങ്ങൾ സ്ഥാപിച്ചതുമൊക്കെ ഇദ്ദേഹമാണ്. ഏറ്റവും അവസാനം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എല്ലാവർക്കും അറിയാം, VT Bhattathiripad. പ്രത്യേകിച്ച് പറയാനുള്ളത് സ്ത്രീധന സമ്പ്രദായത്തെയും പ്രായം കുറഞ്ഞ പെൺകുട്ടികളെ പ്രായമേറിയ പുരുഷന്മാർ വിവാഹം കഴിക്കുന്ന രീതിയെയും ഒക്കെ എതിർത്തിരുന്നു. നമ്പൂതിരി സ്ത്രീകളോടുള്ള, പ്രത്യേകിച്ച് വിധവകളോടുള്ള ദ്രോഹപരമായ പെരുമാറ്റങ്ങളെ നിന്ദിച്ചിട്ടുള്ള വ്യക്തിയായിരുന്നു ഇദ്ദേഹം. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും പേരുകള് ഈ പ്രത്യേകിച്ച് ഇവരുടെ പുസ്തകങ്ങൾ, അതാണ് നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കേണ്ടത്. എല്ലാ വർഷവും ചോദിക്കാറുണ്ട് ഇത്. ഇപ്പൊ ഡിഗ്രിക്കാരാണെങ്കിലും ഇനി നെക്സ്റ്റ് എക്സാമിന് പോകുന്നവരും ഈ ഒരു മേഖല ഒന്ന് നോക്കിയിട്ട് പോവുക. Then നമ്മുടെ രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനം 1916 പാലക്കാട്ട് വെച്ച് നടന്നപ്പോൾ അധ്യക്ഷത വഹിച്ചത് ആരായിരുന്നു എന്നാണ്. അപ്പൊ നോക്കിക്കോളൂ, ദേശീയ പ്രസ്ഥാനത്തിന്റെ ആരംഭം എന്നുള്ള രീതിയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കോഴ്സിനകത്ത് നമ്മൾ അത് കൃത്യമായിട്ട് ഇത് പഠിച്ചതാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് വഴിതെളിച്ച ദേശീയ പ്രസ്ഥാനത്തിൽ ബ്രിട്ടീഷ് മലബാർ വഹിച്ച പങ്ക് സുപ്രധാനമാണ്. 885-ലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരംഭിച്ചത് അല്ലെ? അന്ന് തൊട്ട് തന്നെ ആരുണ്ട്? മലബാർ അംഗമാണ്. മലബാറിന്റെ പ്രശസ്ത പുത്രനായ സർ സി ശങ്കരൻ നായരാണ് കോൺഗ്രസിന്റെ 1897-ലെ അമരാവതി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത്. എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് അമരാവതി സമ്മേളനം? 1897-ല് വന്നപ്പം സി ശങ്കരൻ നായരാണ് അധ്യക്ഷത വഹിച്ചത്. കോൺഗ്രസിന്റെ സുദീർഘമായ ചരിത്രത്തിൽ ഈ സംഘടനയുടെ അധ്യക്ഷത അലങ്കരിച്ച ഒരേ ഒരു കേരളീയനാരാ? സി ശങ്കരൻ നായരാണ്. Then 1903-ല് സി വിജയരാഘവൻ ആചാര്യയുടെ അധ്യക്ഷതയിലും കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിലും കോഴിക്കോട്ട് വെച്ചിട്ട് ഒരു രാഷ്ട്രീയ സമ്മേളനം ചേർന്നു. ഓക്കെ, 1908-ല് മലബാറില് കോൺഗ്രസിന്റെ ഒരു ജില്ലാ കമ്മിറ്റി രൂപം കൊണ്ടു. ഡോക്ടർ ആനി ബസന്റ് 1916-ൽ സ്ഥാപിച്ച ഓൾ ഇന്ത്യ ഹോം റൂൾ ലീഗിന്റെ ഒരു ശാഖയും മലബാറിൽ പ്രവർത്തനം തുടങ്ങി. KP കേശവമേനോനായിരുന്നു കോൺഗ്രസിന്റെ ഈ ജില്ലാ കമ്മിറ്റിയുടെയും ഹോം റൂൾ ലീഗിന്റെയും കാര്യദർശി. പൊതുജനങ്ങളുടെ സങ്കടങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് 1916 മുതൽ പല രാഷ്ട്രീയ സമ്മേളനവും നടക്കുകയുണ്ടായി. എല്ലാം പോയിന്റ്സ് ആണ്. Then ഇവിടെ നോക്കിക്കേ, ഒന്നാം ലോക മഹായുദ്ധം മലബാറിലെ ദേശീയ പ്രസ്ഥാനത്തിന് ആക്കം കൂട്ടി. സർക്കാരിന്റെ യുദ്ധയത്നങ്ങൾക്ക് പൊതുജനങ്ങളുടെ പിന്തുണ സമ്പാദിക്കാൻ 1916 കോഴിക്കോട്ട് ടൗൺ ഹാളിൽ കൂടി ഒരു പൊതുയോഗം ചരിത്രം സൃഷ്ടിച്ചു. യോഗത്തിൽ മലയാളത്തിൽ സംസാരിക്കാൻ ഒരുങ്ങിയ KP കേശവമേനോന് കളക്ടർ ഇന്നീസ് അനുവാദം നിഷേധിക്കുകയും ഇതിൽ പ്രതിഷേധിച്ച് മേനോൻ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ഒക്കെ ചെയ്തു. ബഹുഭൂരിപക്ഷം സദസ്യരും അദ്ദേഹത്തെ അനുഗമിച്ചു. ദേശീയ പ്രസ്ഥാനത്തിന്റെ വളർന്നു വരുന്ന ശക്തിയുടെ ഒരു സൂചനയായിരുന്നു ഇതെന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ ഓർത്തു വെച്ചേക്ക, 1916-ല് മലബാർ ജില്ലാ കോൺഗ്രസിന്റെ ഫസ്റ്റ് സമ്മേളനം നടന്നപ്പോൾ അധ്യക്ഷത വഹിച്ചത് ആനി ബസന്റും അതിനകത്ത് മുഖ്യ കാര്യദർശിയായിട്ട് വർക്ക് ചെയ്തത് KP കേശവമേനോനുമായിരുന്നു. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ പറഞ്ഞു, ആദ്യത്തെ, അതായത് 1897-ലെ അമരാവതി സമ്മേളനത്തില് അധ്യക്ഷത വഹിച്ച ഒരേ ഒരു കേരളീയനും കൂടെ ആയിരുന്നു സി ശങ്കരൻ നായർ. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇനിയും കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ WhatsApp നമ്പർ കൊടുത്തേക്കാം. ഇൻട്രസ്റ്റഡ് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജോ അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ പേയ്മെന്റ് ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ടും നിങ്ങളുടെ മെയിൽ IDയും കൂടി ഒന്ന് പ്രൊവൈഡ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.